പൂരപ്രേമികളെ നിരാശരാക്കിയ ഒരു രാത്രി മുഴുവൻ നീണ്ടുനിന്ന തർക്കങ്ങൾക്കും അനിശ്ചിതത്വങ്ങൾക്കുമൊടുവിൽ പ്രസിദ്ധമായ Thrissur Pooram വെടിക്കെട്ട് പകൽ വെളിച്ചത്തിൽ പൊട്ടിച്ചു തീർത്തു. വെടിക്കെട്ട് കാണാനാകാതെ ആയിരക്കണക്കിന് പൂരപ്രേമികൾ നിരാശരായി മടങ്ങി.
ആർത്തിരമ്പിയെത്തുന്ന ജനസാഗരങ്ങളെ സാക്ഷി നിർത്തി പുലർച്ചെ മൂന്നിന് നടക്കേണ്ട തൃശൂർ പൂരത്തിന്റെ പ്രസിദ്ധമായ പുലർച്ചെ വെടിക്കെട്ട് നടന്നത് നാല് മണിക്കൂർ വൈകിയാണ്. ഏറെ നേരം നീണ്ടുനിന്ന അനിശ്ചിതത്വത്തിനൊടുവിൽ രാവിലെ ഏഴ് പത്തിന് ആദ്യം Paramekkavu വിഭാഗം വെടിക്കെട്ടിന് തിരികൊളുത്തി. അഞ്ച് മിനിറ്റ് നീണ്ടുനിന്ന വെടിക്കെട്ട് ഏഴ് പതിനഞ്ചിന് സമാപിച്ചു. തുടർന്ന് അരമണിക്കൂർ വൈകി ഏഴ് നാൽപ്പത്തിയഞ്ചിന് തിരുവമ്പാടി വിഭാഗവും വെടിക്കെട്ടിന് തിരികൊളുത്തി. എട്ട് മിനിറ്റോളം നീണ്ടുനിന്ന വെടിക്കെട്ട് ഏഴ് അൻപത്തിമൂന്നിന് സമാപിച്ചു. ഇരുൾ മൂടിയ മാനത്ത് വിരിയേണ്ട വിസ്മയ കാഴ്ചകൾ പകൽ വെളിച്ചത്തിൽ നടന്നതിനാൽ കരിനിഴൽ വീണ മാനത്ത് മിന്നിത്തെളിയേണ്ട വർണ്ണക്കാഴ്ചകളൊന്നും കാണാനായില്ലെന്ന് മാത്രമല്ല, ഇരുവിഭാഗവും ആവനാഴിയിൽ ഒളിപ്പിച്ചു വെച്ച രഹസ്യക്കൂട്ടുകളൊന്നും ജനങ്ങൾക്ക് കണ്ടാസ്വദിക്കാനുമായില്ല. പൂരനഗരിയിലുണ്ടായ അനിശ്ചിതത്വത്തെ തുടർന്ന് വെടിക്കെട്ടിൽ നിന്ന് പിന്മാറുന്നതായി തിരുവമ്പാടി പ്രഖ്യാപിക്കുകയും വൈകുകയും ചെയ്തതോടെയാണ് ഭൂരിഭാഗം ആളുകളും നിരാശരായി മടങ്ങിയത്. പൂരനഗരിയിൽ നിന്ന് മടങ്ങാതെ കാത്തുനിന്ന പൂരപ്രേമികൾക്ക് പകൽ വെളിച്ചത്തിൽ നടന്ന വെടിക്കെട്ടിന്റെ ശബ്ദവും പുകയുമല്ലാതെ മറ്റൊന്നും ആസ്വദിക്കാനായില്ലെങ്കിലും വർഷങ്ങൾക്ക് ശേഷം ഇത്തവണ Swaraj Round ഇൽ നിന്ന് വെടിക്കെട്ട് കാണാനായി എന്നതാണ് ഏക ആശ്വാസം. Festival desk, T C V.